കഴിഞ്ഞ 4 ദിവസങ്ങളിലായി പുതുപ്പണം JNM higher secondary സ്കൂളിൽ നടക്കുന്ന വടകര സബ് ജില്ലാ സ്കൂൾ കലോത്സവം അവസാന ദിനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആദ്യ ദിനത്തിൽ രചനാ മത്സരങ്ങൾ പൂർത്തിയായി. പിന്നീട് ഇങ്ങോട്ട് സ്റ്റേജ് മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കലോത്സവം ഇന്ന് നാലാം ദിനത്തിലെത്തിയിരിക്കുകയാണ്. എല്ലാ വേദികളിലും മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പിറകിൽ കാണുന്ന വേദിയിൽ മാപ്പിളപ്പാട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റു വേദികളിൽ നാടൻപാട്ട് ഉൾപ്പെടെ മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മികച്ച സംഘാടനം കൊണ്ട് തന്നെ ഈ ഒരു കലോത്സവം എടുത്തു പറയേണ്ട കാഴ്ചയാണ്. എല്ലാ വേദികളിലും മത്സരാർത്ഥികളുടെ പങ്കാളിത്തമായാലും രക്ഷിതാക്കളായാലും അധ്യാപകരായാലും എല്ലാം ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കലോത്സവത്തിന്റെ കൂടുതൽ കാഴ്ചകൾ കാണാം.
ജഗൻ ഗുരുഗൃഹത്തിങ്കൽ നിന്നു പിരിഞ്ഞതിൽ പിന്നെ ജഗൻ ഗുരുവിനെയുണ്ടോ കണ്ടു
കലോത്സവം എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി. എല്ലാം തിന്നാൻ കിട്ടുന്നുണ്ട്. ഉണ്ട്, ഒപ്പനൊക്കെ ഉണ്ട്. ഒപ്പന
ഇന്ന് മാത്രമാണോ വന്നിട്ടുള്ളൂ?
അല്ലല്ല, മിനിഞ്ഞാന്നും വന്നു.
നിങ്ങളൊക്കെ പങ്കെടുക്കുന്നുണ്ടോ?
ഞാൻ കാണാൻ വന്ന.
ഒരു നല്ല കലോത്സവമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കലോത്സവം.
കാണാൻ വന്നതാ?
അല്ല, ഞാൻ ഇന്നലെ ഒരു പരിപാടി നാടകം. ആ, സെക്കൻഡ്.
അടിപൊളി.
മത്സരങ്ങളൊക്കെ കണ്ടോ?
ആ, കണ്ടു.
പങ്കെടുക്കുന്നുണ്ടോ?
ആ, ഒപ്പനയില് പാട്ടിന്.
ഏത് സ്കൂളാ?
ശ്രീനാരായണ.
വേറെ എന്തെങ്കിലും പരിപാടിക്കുണ്ടോ?
ഇന്നലെ ഉണ്ടായിരുന്നു ഗ്രൂപ്പ് സോങ്ങിന്.
രണ്ട് പ്രൈസ് കിട്ടിയോ?
സെക്കൻഡ് ഗ്രേഡ്.
പൂന്തേനരുവി പൊന്മുടി പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം.
നിങ്ങളൊക്കെ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ? ഏതിനാ?
ഒപ്പന.
എപ്പാ മത്സരം?
2:30-ന്നാ പറഞ്ഞേ.
ഇന്ന് ആദ്യമായിട്ടാണോ വന്നേ?
അല്ല, കഴിഞ്ഞ കൊല്ലം വന്നില്ല.
പരിപാടിയൊക്കെ എങ്ങനെയുണ്ട് മൊത്തത്തില്?
ഓ, കുഴപ്പമില്ല, നല്ല രസം.
ഏത് സ്കൂളാ?
കുഞ്ഞാലിമല.
അപ്പൊ എല്ലാം പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് സെറ്റായി വന്ന്
ഓ.
All the best.
ഇൻഷാ അല്ലാ.
സുഹറബത്തൂൽ സാക്കിയ റാളിയ ഷജറുകൾ തരമാൽ സലാം പിന്നെ സുഹൃതം തരും ഗുരു ഷറഫുടെ നീതി മതി സന്തോഷ പൊന്തുരു ചന്തം മുന്തിര സുന്ദര ചന്ദിര ശോഭി സൂര പൊരുൾ കസൂറ.
ഭംഗീഷത്തരുളതിലരുളിടവുനല്ല കാരായ നല്ല തനമിലെ ബഹുകേമക്കൊടിയതിനടിയിൽ കടുകവെ ഉളരിടലായി അടനമെ മധുമതിയാം പുതുമത ഇതിനിട പകമതിയത് മൊഴിയാൽ മതമിതിനാൽ മതരക പതിയുടെ ഫതമിതിലുതിരിടുവാൻ.
ചൂറച്ചവൻ വീരത്താനെ ജനങ്ങളെ പകുത്താനെ മഹിഷിയുമടുത്താനേ സമയത്തിൽ പുലി ഹംസയിടൈന്തോര പടകൊടു തളർന്തോര കുരുവിലെ നീലൈന്തോര.
കലോത്സവ വേദിയിലെ ഓരോ കാഴ്ചകളും പ്രത്യേകതയുള്ളതാണ്, പിന്നെ നമുക്ക് കാണാൻ ആവേശമുള്ളതാണ്. അത്തരത്തിൽ മറ്റൊരു കാഴ്ചയിലേക്ക് എത്തുകയാണ്. സൗജന്യ കാപ്പി കുടിവെള്ള വിതരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കലോത്സവത്തിനെത്തുന്ന മത്സരാർത്ഥികൾക്കും അങ്ങനെ ഇവിടെ എത്തുന്ന എല്ലാവർക്കും സൗജന്യമായി കാപ്പിയും കുടിവെള്ളവും വിതരണം ചെയ്യുന്നത് ഒരു യുവജന സംഘടനയുടെ നേതൃത്വത്തിലാണ്, DYFI നേതൃത്വത്തിലാണ് കാപ്പി വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നഗരസഭയിലെ കൗൺസിലർ കൂടിയാണ്, ഇവിടുത്തെ PT president കൂടിയാണ്.
നല്ല കാപ്പി, നല്ല പരിപാടി, എല്ലാം കൂടിലാക്കി.
കുറേ കാലമായി നല്ല അടിപൊളി പരിപാടിയാ, സെറ്റാണ്. അത്ര തന്നെ.
നിങ്ങൾ പരിപാടി കണ്ട് ക്ഷീണിച്ച് കാപ്പി കുടിക്കാൻ വന്നു.
ആ,
ആ, ക്ഷീണിച്ച് കുറേ നേരം നടക്കുന്നു.
പിന്നെ പങ്കെടുത്തേ?
ദഫ്മുട്ടിന്.
ആ, കഴിഞ്ഞോ?
ഇന്നലെ കഴിഞ്ഞു.
എങ്ങനെ റിസൾട്ട് വന്നാ?
ആ, സെക്കൻഡ് എ ഗ്രേഡ്.
കലോത്സവത്തിന്റെ നാലാം ദിവസമാണിന്ന്. 3 ദിവസവും വളരെ ഗംഭീരമായിട്ട് തന്നെ ഇവിടെ കലോത്സവം ആഘോഷിക്കുകയാണ്. എല്ലാവരും ഒരു ഉത്സവ പ്രതീതിയിലാണ്. ഈ ഗ്രാമം മൊത്തം ഒരു ഉത്സവ പ്രതീതിയിലാണ്. എന്തായാലും ഈ ഒരു PTA-ന്റെ ഭാഗമായിട്ട് ഇവിടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞത് ഞങ്ങളുടെയും ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷം തന്നെയാണ്.
ഈ ഒരു കലോത്സവ നഗരിയിൽ 10ഓളം വേദികളിലായാണ് മത്സരം പുരോഗമിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിവിധ സ്കൂളുകളിൽ നിന്ന് ഇവിടേക്ക് എത്തുന്ന ആളുകൾക്ക് വേദി എവിടെയാണ്, ഏത് വഴിയാണ് പോകേണ്ടത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സംശയമുണ്ടാകും. അത്തരം സംശയങ്ങൾക്കെല്ലാം സമീപിക്കാനാണ് ഹെൽപ്പ് ഡെസ്ക്. ഹെൽപ്പ് ഡെസ്കിൽ നമ്മുടെ മിടുക്കികളായ കുട്ടികൾ ഇവിടെയുണ്ട്. എന്തൊക്കെയാ ഹെൽപ്പ് ഡെസ്കിന്റെ സേവനങ്ങൾ?
ഇവിടെയുള്ള എത്തിച്ചേരുന്ന മത്സരാർത്ഥികൾക്കും കാണികൾക്കുമായിട്ട് വഴിയും സ്റ്റേജുകളെല്ലാം കാണിച്ചു കൊടുക്കാനും അറിയിച്ചു കൊടുക്കാനും.
4 ദിവസമായിട്ട് ഹെൽപ്പ് ഡെസ്കിന്റെ സേവനമുണ്ട്. അപ്പൊ നിങ്ങളടുത്ത് വരുന്നവർക്ക് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ പറഞ്ഞു കൊടുക്കും. അപ്പൊ ഇത് രണ്ട് കുഞ്ഞു മക്കളും കൂടി ഉണ്ട് ഹെൽപ്പ് ഡെസ്കിൽ. ഇവര് രാവിലെ മുതൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഹെൽപ്പ് ഡെസ്കിലുള്ളതാ വഴി പറഞ്ഞു കൊടുക്കൂ. Puthuppanam JNM higher secondary സ്കൂളിലെ ED ക്ലബിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഡിഷ് വാഷറാണിത്. ഈ ഒരു കലോത്സവ വേദിയിൽ ഈ ഒരു സ്റ്റോളും കൂടി തുറന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതിന്റെ കാര്യങ്ങൾ?
ഇത് നമ്മൾ കുട്ടികളെ തന്നെ കുട്ടികളുടെ സംരംഭക കഴിവുകൾ വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് ED ക്ലബിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ കുറച്ച് പ്രൊഡക്ട്സ് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ സെയിൽ ചെയ്യുന്നതാണ്. ഇതൊരു കുറേ ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ട് ബാക്കി ഇത്ര മാത്രമാണ് ഉള്ളത്.
എന്തൊക്കെയാണ് നിങ്ങൾ ഉണ്ടാക്കിയത്?
ഞങ്ങൾ ഈ പ്രൊഡക്റ്റ് തന്നെ കുറേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആളുകൾ വന്ന് വാങ്ങിയിട്ട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആദ്യത്തെ സംരംഭമാണോ ഇത്?
ആ, അതെ.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
ആദിവാസികൾ ഇവരെ വെറുക്കപ്പെട്ടവരായി മാത്രം നോക്കിക്കാണുന്ന പുത്തൻ മനുഷ്യ അവരുടെ പരിഷ്കൃത പിന്തുടർച്ചക്കാർ മാത്രമാണെന്നും വാനിറയെ ഭാരതീയ സംസ്കാരവും വയറുനിറയെ മതേതരത്വം വിളമ്പുന്നവരോട് അവരും ഇവിടെ ജീവിക്കുന്നവരാണ്. എന്റെ കുട്ടിക്ക് എന്തു നീതിയാ ലഭിച്ചേ, എന്തു നീതിയാ ലഭിച്ചേ? നന്ദി, നമസ്കാരം.
വളണ്ടിയർമാർ, നിങ്ങളെ സേവനങ്ങൾ എന്തെല്ലാം?
വളണ്ടിയേഴ്സിന്റെ ട്രാഫിക്, ഡിസിപ്ലിൻ, മെയിൻ ഫുഡ്
എല്ലായിടത്തും നിങ്ങളുണ്ട്.
എല്ലായിടത്തും ഉണ്ട്.
അപ്പൊ നിങ്ങളെ ഒരു ഇതിലെ പരിപാടി അടിപൊളിയായിട്ട് പോകുന്നു.
പരിപാടി അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
എനിക്കതൊരു നല്ലൊരു മെമ്മറി ആയിട്ട് ഫീൽ ചെയ്തു.
ഹൈസ്കൂൾ വിഭാഗം നാടക മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത് പുതുപ്പണം JNM higher secondary സ്കൂളിലെ ടീമിനാണ്. ടീമിലെ എല്ലാവരെയും നമുക്ക് ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല, പല ഭാഗത്തായിട്ടാണുള്ളത്. അപ്പോൾ അതിലെ കുറച്ച് ആളുകൾ നമ്മളൊപ്പം ഉണ്ട്. എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
നല്ലതായിരുന്നു. നമ്മൾ നാലാമത്തെ ദിവസമാണ് ഇന്ന് കലോത്സവത്തിൻ്റെ. അപ്പോൾ ഇതുവരെ ഇവിടെ സജീവമായിട്ട് പ്രവർത്തിക്കാനൊന്നും പറ്റിയിട്ടില്ല. നാടക പ്രാക്ടീസ് തന്നെയായിരുന്നു. ഇന്നലെയായിരുന്നു മത്സരം. ഒന്നാം സ്ഥാനം കിട്ടി.
നാടകത്തിന്റെ പേരെന്താ?
ജി ജി ശ്വാശി ബെസ്റ്റ് ആക്ട്രസും ആക്ടറും നമ്മളെ സ്കൂളിൽ തന്നെ കിട്ടിയത്. ആക്ട്രസ് തേജ.
ശരിയാ, 19 വർഷമായി ഇവിടെ. സത്യം പറഞ്ഞാ സമയം പോയി തരണില്ല. വരുന്ന വർഷം കൂടെ കഴിഞ്ഞാ പിരിയേണ്ടതാ.
നിങ്ങൾ ഏത് സ്കൂൾ കുട്ടികളാ?
മണിയൂർ നടക്കൽ സ്കൂള്.
എന്ത് പരിപാടിക്കാണുള്ളത്?
ഞാൻ മോണായിട്ട് ഇവിടെ പദ്യത്തിന് പദ്യം ചൊല്ലി.
മോളെ
മീനൂട്ടി, മീനൂട്ടി, ഈ കുട്ടി എവിടെ പോയിരിക്കുക? ശാന്തേച്ചി, ശാന്തേച്ചി, മീനൂട്ടി ഉണ്ടോ അവിടെ?
ഇനി പദ്യോ?
ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി, മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയാ ചിറകു ചെറു.
കേൾക്കുന്നത് യുദ്ധം വരികയാണെങ്കിൽ നമ്മളെല്ലാം ഇവിടെ വിട്ട് പോകേണ്ടി വരും. എങ്ങോട്ട് പോകാൻ? ഇത് നമ്മുടെ വീടല്ലേ?
പടച്ചോനെ, ഇതെന്തൊരു പരീക്ഷണമാണ്. ജനിച്ചു വളർന്ന നാടും വീടും ഉപേക്ഷിച്ച് നമ്മളെങ്ങോട്ട് പോകാനാ? അയ്യോ അമ്മ, ബോംബ്! അയ്യോ മോളെ വേഗം വാ, അയ്യോ. എവിടെയോ നിന്നൊരു കരച്ചിൽ കേൾക്കുന്നുണ്ടല്ലോ. ആരുടെ കരച്ചിലാണത്? ഒരു അമ്മയുടെ കരച്ചിൽ പോലെയാണല്ലോ. ദേ ഒരു മുത്തശ്ശി വരുന്നുണ്ട്, ചോദിച്ചു നോക്കാം.
കൺമുന്നിലുള്ളത് കാണാൻ എന്തിന് ഫിലാഡൽഫിയ വരെ പോണം? ഫരീദ ഒപ്റ്റിക്സ് ഉള്ളപ്പോൾ ഇനി കാഴ്ചകൾക്കും തെളിമയേറും. ഫരീദ ഒപ്റ്റിക്സ് വടകര. ഇനിയെല്ലാം തെളിഞ്ഞു കാണാം.
കലോത്സവത്തിൽ വട്ടപ്പാട്ട് മത്സരത്തിൽ പങ്കെടുക്കുന്ന MUM higher secondary സ്കൂളിന്റെ ടീമാണിത്. മികച്ച പ്രാക്ടീസോടുകൂടി സ്റ്റേജിലേക്ക് കയറാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ്?
ഇപ്പോൾ നന്നായി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കിട്ടുന്നത് നല്ല ഉറപ്പുണ്ട്. പെരുമാ റഹ്മത്തിൻ ഹബീബുള്ള മംഗല്യത്തിൻ അരുമ മർഹബയുരവായ്. പെരുമാറഹ്മത്തിൻ ഹബീബുള്ള മംഗല്യത്തിൻ അരുമ മർഹബയുരവായ്. ഉരത്തിട്ടും സഹപക്കളും തിങ്കളുസിരാലെ ഉടയോന്റെ ഹളിറത്തിൽ വരവായി.
കലോത്സവം എന്ന് പറയുമ്പോൾ പൊതുവെ ഒരുപാട് പരാതികളും പോരായ്മകളുമാണ് മെയിനായിട്ട് ഉണ്ടാവുക. അപ്പോൾ ഇപ്രാവശ്യത്തെ കലോത്സവം പോരായ്മകളും പരാതികളും ഒന്നും ഇല്ലാതെ നടത്താൻ സാധിച്ചിട്ടുണ്ടോ?
പോരായ്മകളൊന്നും ഇല്ലാതെ തന്നെ നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് നാലാമത്തെ ദിവസമാണ്. ഇതുവരെ ഒരു പോരായ്മകളും സംഭവിച്ചിട്ടില്ല. നല്ല പരാതികളും ഇതുവരെ ഒന്നും അല്ലറ ചില്ലറ അങ്ങനെയുള്ള പരാതി എന്നല്ലാണ്ട് ഒരു പരാതിയായിട്ട് ഇതുവരെ വന്നിട്ടില്ല.
പരാതികൾ. അപ്പൊ മൊത്തത്തിൽ കലോത്സവം എങ്ങനെ?
എങ്ങനെ?
മൊത്തത്തിൽ കലോത്സവം എങ്ങനെ?
മൊത്തത്തിൽ കലോത്സവം നല്ല അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ട്. പിന്നെ സ്റ്റേജ് പരിപാടിയിലൊക്കെ ചെറിയ സമയബന്ധിത ഇത് വന്നതുകൊണ്ട് മാത്രം കുറച്ച് വ്യത്യാസം.
ഇപ്പൊ കമ്മിറ്റി സജീവാണ്.
കമ്മിറ്റി സജീവ ഉഷാറായിട്ട് പോകുന്നുണ്ട്.
പ്രോഗ്രാം ഇന്ന് നാലാം ദിവസമാണ്. ഇന്നലെ ഒരുപാട് ആൾക്കാർ വന്നപ്പോൾ തന്നെ പ്രോഗ്രാം സക്സസ് ആണെന്നുള്ള ഒരു സന്തോഷം ഞങ്ങളുടെ മുഖത്തുണ്ട്. ഇന്ന് അതിലും സന്തോഷമാണ്. ഇന്ന് മാപ്പിള കലാ വേദികളാണ് നടക്കുന്നത്. പലപ്പോഴും വേദി ഒന്നിൽ ഒരു നല്ല ആൾക്കൂട്ടം ഇന്ന് വൈകുന്നേരം പ്രതീക്ഷിക്കാം. ഒപ്പന പോലെയുള്ള കോൽക്കളി പോലെയുള്ള നല്ല പരിപാടികൾ ഇന്ന് നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഒരു നല്ല ദിവസമായിട്ട് മാറും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
കലോത്സവ നഗരിയിലെ ഏറ്റവും സജീവ സാന്നിധ്യമാണ് NSS volunteers. എല്ലാ ഭാഗത്ത് നോക്കിയാലും ഇവരുടെ സേവനമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് കലോത്സവം 4 ദിവസമായി എന്തൊക്കെയാണ്?
ഞങ്ങൾ റിഫ്രഷ്മെൻറ്റിൻ്റെ ആൾക്കാരാണ്. ജഡ്ജസിനൊക്കെ ചായയും പലഹാരങ്ങളും അങ്ങനത്തെ സംഭവം കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് പോകുന്നത്.
നിങ്ങൾ ഏത് സ്കൂളിലെ കുട്ടികളാ?
ഞങ്ങൾ
ഇവിടുത്തെ കുട്ടികൾ തന്നെ. ഹൈസ്കൂൾ വിഭാഗം പണിയ നൃത്തത്തിൽ മത്സരിക്കുന്ന ടീമാണിത്. ഏത് സ്കൂളാണ്?
Saint Anne's Girls High School.
അപ്പൊ പണിയ നൃത്തത്തിൽ പ്രത്യേകത
വയനാട്ടിലെ ഗോത്ര വിഭാഗക്കാർ കളിക്കുന്ന ഒരു ഡാൻസാണ്.
പണി വിഭാഗത്തിലുള്ള ആൾക്കാർ കളിക്കുന്ന നൃത്തമാണ് പണി നൃത്തം.
നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താ? ആരാ പഠിപ്പിക്കുന്നേ?
നാണു മാഷ്.
വയനാട്ടിൽ ആൾക്കാർ വന്ന് പഠിപ്പിച്ചതാണ്.
കമ്പളച്ചോറുക്കു കുമ്പളക്കറി കറി കറി കറി, കുത്തേരി ചോറുക്കു താഴ്ന്ന താട്ടെ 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 താട്ടെ, മടുത്തിരിയമാർക്കു നാരങ്ങ കണ്ട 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 കണ്ട.
ഞങ്ങൾ സെയിൻറ്റ് ആനീസ് ഗേൾസ് ഹൈസ്കൂളിൽ നിന്നാണ്. ഞങ്ങൾ ഹൈസ്കൂൾ വഞ്ചിപ്പാട്ട് കഴിഞ്ഞിരിക്കുകയാണ്. റിസൾട്ടിന് വെയിറ്റ് ചെയ്യാണ്.
വടകരയിലെ ശ്രീനാരായണ സ്കൂളിലാണ് നമ്മൾ പഠിക്കുന്നത്. പണിയ നൃത്തമാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ഗോത്ര ജനവിഭാഗമായ പണിയ നൃത്തം വയനാട്ടിലാണ് കൂടുതലായി കാണപ്പെടുന്നത്. ഈ ജനതയുടെ പാരമ്പര്യമായി കൈമാറി വരുന്ന കമ്പളംകട്ടി, വട്ടക്കളി എന്നീ കലാരൂപങ്ങളാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. അധ്വാനശീലരായ ഈ സമൂഹത്തെ പണിയാള എന്ന് വിളിച്ചിരുന്നു. ജന്മിമാരുടെ കൃഷിഭൂമിയിൽ കൂലിയില്ലാതെ പണിയെടുക്കുന്നതിനും വേഗത്തിൽ തീർക്കുന്നതിനും കുലയിലെ ആളുകളെല്ലാം വിളിച്ചു ചേർത്ത് ആടിയും പാടിയും ചിരിച്ചും കളിച്ചും കുഴലൂതിയും തുടികൊട്ടിയും വയലിൽ പണിയെടുത്തിരുന്നു.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco gold and diamonds.
Vadakara ഉപജില്ലാ കലോത്സവത്തിന്റെ നാലാം ദിവസവും ഊട്ടുപുര സജീവമാണ്. കലോത്സവത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാഴ്ച ഈ ഒരു ഭക്ഷണശാലയിലേത് തന്നെയാണ്. 4 ദിവസവും ഏറ്റവും രുചികരമായ ഭക്ഷണമാണ്, ഏറ്റവും പുതുമയുള്ള വെറൈറ്റി ഭക്ഷണങ്ങളാണ് നമ്മുടെ മത്സരാർത്ഥികൾക്ക് ഇവിടെ നിന്നും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നാലാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുമ്പോൾ ചിക്കൻ പുലാവ്, വെജ് പുലാവ് എന്നിവയാണ്. അതിനൊപ്പം തക്കാളി ചട്നി, സാലഡ് ഒക്കെയുണ്ട്. പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ആളുകളാണ് ഓരോ ദിവസവും ഭക്ഷണശാലയിലെത്തി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു നാലാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ 12,000-ത്തോളം ആളുകൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ഇന്ന് 3000-ത്തോളം ആളുകൾക്കുള്ള ഭക്ഷണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കലോത്സവ കാഴ്ചകളിലെ ഒരു വെറൈറ്റി തന്നെയാണ് ഈ ഒരു ഭക്ഷണ മെനു എന്ന് പറയുന്നത്. ആദ്യ ദിവസം ചിക്കൻ ബിരിയാണി ആയിരുന്നു. 2 ദിവസങ്ങളിൽ നോൺ വെജ് ഉൾപ്പെടുത്തിയിട്ടുള്ള ചോറായിരുന്നു. ഇപ്പോൾ നാലാം ദിവസം ചിക്കൻ പുലാവ്, വെജ് പുലാവ്, തക്കാളി ചട്നി, സാലഡ് ഉൾപ്പെടെയാണ് ഒരുക്കിയിരിക്കുന്നത്. സക്കീർ കോഹിനൂറിന്റെ നേതൃത്വത്തിലാണ് 4 ദിവസവും ഈ ഒരു ഭക്ഷണശാലയിൽ ഭക്ഷണം തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കലോത്സവത്തിനെത്തിയ മുഴുവൻ ആളുകളും ഏറ്റവും മികച്ച അഭിപ്രായമാണ് ഭക്ഷണങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 4 ദിവസവും വെറൈറ്റി വെറൈറ്റി ഭക്ഷണങ്ങളാണ് ഉണ്ടാക്കിയത്.
അതെ,
എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്?
വളരെ വ്യത്യസ്തമായൊരു കലോത്സവമാണ്. കാരണം നമ്മളിതുവരെ ഈ സ്കൂളിൽ തന്നെ ഞാൻ മുമ്പ് ഉണ്ടാക്കിയിരുന്ന കലോത്സവത്തിൽ പക്ഷേ എവിടെയും നോൺ വെജ് ഇങ്ങനെ കൊടുക്കുന്ന കലോത്സവം ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണെന്ന് ഇവിടുന്ന് പറഞ്ഞറിഞ്ഞു. ചിക്കൻ ബിരിയാണി കൊടുത്തു. ഒന്നാമത്തെ ദിവസം 1300 പേരെയാണ് പ്രതീക്ഷിച്ചത്. 1500 പേർക്ക് ചിക്കൻ ബിരിയാണി കൊടുത്തു. രണ്ടാം ദിവസം മുട്ടത്തോരൻ ഉൾപ്പെടുത്തി. അങ്ങനെ അന്നും നോൺ വെജായിരുന്നു. പാലട പായസം അടക്കമുള്ള വിഭവസമൃദ്ധമായ ഭക്ഷണം. ഇന്നലെ വീണ്ടും പായസം തന്നെയാണ്, സേമിയ പ്രഥമൻ പായസത്തോടു കൂടി വെജിറ്റേറിയൻ ഭക്ഷണം. ഇന്ന് നമ്മൾ ചിക്കൻ മന്തി എന്നൊരു ഐഡിയ, കാരണം കുട്ടികൾ വൈബ് ആണ്, അതായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷെ പിന്നീട് മന്തി കഴിച്ചാൽ കുട്ടികൾക്ക് ചിലപ്പം ഈ പരിപാടിയൊക്കെ അവതരിപ്പിക്കാൻ എന്തോ ഉറക്കം വരുന്നൊക്കെ പറഞ്ഞപ്പോൾ അതിന് ചെറുതായിട്ടൊന്ന് മാറ്റി ഒരു പുലാവ് റൈസ് എന്നുള്ള അതൊരു ഒതൻറ്റിക് സ്റ്റൈലെന്ന് കരുതി. കാരണം കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട്, ആർട്ടിഫിഷ്യൽ കാര്യങ്ങളൊന്നും ചേർക്കാതെ. എങ്കിലും അവർക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ശ്രമിച്ചിട്ടുണ്ട്. നല്ല പങ്കാളിത്തമാണ്. സാധാരണ ഈ ടൗൺ ഏരിയയിൽ നടക്കുന്നതിനേക്കാളും ഗ്രാമപ്രദേശത്ത് എല്ലാ ദിവസവും സംഘാടക സമിതിയുടെ കണക്കൂട്ടലിനേക്കാൾ ഒരു 500 പേര് കൂടുതൽ വരുന്നൊരു അവസ്ഥയാണ് കണ്ടത്.
ഇപ്പൊ എത്ര പേര് കഴിച്ചിട്ടുണ്ടാവും?
ഇപ്പോൾ ഇന്നലെ വരെ ശരിക്കും 9,000 ആളുകൾ കഴിക്കേണ്ടിയിരുന്നത്, പക്ഷേ 12,000 എത്തി. ഇന്നത്തോടുകൂടി 15,000-ലേക്ക് എത്തും.
Sometimes nature motivates me. Even more when I feel like a celebrity. But the real motivation is here.
White Ray Lights and Interior. www.whiteraylights.com. Vadakara, Karimbanapallam.